വയനാട് പ്രകൃതി ദുരന്തബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി ജെഡി സഭ.
പുനരധിവാസത്തിന്റെ ഘട്ടത്തിലേക്ക് നമ്മൾ കേരളവും സർക്കാരും കടന്നിരിക്കുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ അത്തരം സാമൂഹ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ജെഡി സഭ എല്ലാ കാലത്തും പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയോടൊപ്പം നിന്നിട്ടുള്ള ചരിത്രമാണ് മുൻകാലങ്ങളിലുള്ളത്. അത് വെള്ളപ്പൊക്കമായാലും കോവിഡിന്റെ ദുരന്തമായാലും മറ്റ് പ്രകൃതി ദുരന്തങ്ങളും മറ്റ് ദുരിതങ്ങളൊക്കെ വരുന്ന സമയത്ത് ജനങ്ങൾക്ക് സഹായകരമാകുന്ന രീതിയിൽ ജെഡി സഭയുടെ ഭാഗത്തു നിന്ന് സഹായങ്ങൾ എല്ലാ കാലത്തും നൽകിയിട്ടുണ്ട്. ആ പാരമ്പര്യം തന്നെയാണ് നമ്മളിപ്പോഴും പിന്തുടരുന്നത്. അതിന്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വയനാട് ദുരന്തത്തിൽ സർവവും നഷ്ടപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ കേരള സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങളുടെ സംഭാവനയായിട്ടുള്ള തുക ചെക്ക് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ അവർക്ക് കൈമാറുകയാണ്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജ്ഞാനാർത്ഥദായിനി സഭയുടെ സംഭാവന പ്രസിഡന്റ് എൻ കെ ജയരാജ് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീതയ്ക്ക് കൈമാറി.
അകപ്പെട്ട എല്ലാ ജനങ്ങളെയും സഹായിക്കണമെന്ന ഉദ്ദേശത്തോടെ ഒരു മനസ്സോടെ ഒന്നിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഈ സാഹചര്യത്തിൽ ജെഡി സഭയുടെ ഭാഗത്തു നിന്നും വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു തുക നമ്മൾക്ക് തന്നിട്ടുണ്ട്. ഏറെ അഭിനന്ദനാർഹമാണ് ഇവരുടെ ഈ പ്രവൃത്തി. മുൻകാലങ്ങളിലും പല സന്നിഗ്ധ ഘട്ടത്തിലും ജെഡി സഭ കേരളത്തെ സഹായിക്കുന്നതിനും കൊടുങ്ങല്ലൂർ നഗരസഭയോടൊപ്പം നിന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് ഇവരുടെ ഈ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. എല്ലാവിധ അഭിവാദ്യങ്ങളും ആശീർവാദങ്ങളും പറഞ്ഞുകൊണ്ട്.
Municipal vice chairman V S Dinil, സഭാ vice president K R Subhash, treasurer M G Suresh, school manager P K Ashok Kumar, secretary Sreekumar, Raveendran Nadumuri, M S Subhash, N P Prakashan എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.